അപ്പോൾ പിന്നെ നമ്മൾ വണ്ടിയിലോട്ട് വരുമ്പോൾ നമുക്ക് AC went തുടങ്ങാം. AC വെൻറ്റിൻ്റെ ഒരു വെറൈറ്റി ഒരു AC went ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതേവരെ ഇങ്ങനൊരു AC went ഞാൻ കണ്ടിട്ടില്ല കേട്ടോ എൻ്റെ ലൈഫിൽ. ഇത് അൾട്രേഷൻ ചെയ്താണോ എന്ന് എനിക്കറിയില്ല, ചോദിച്ച് നോക്കേണ്ടി വരും. കാരണം ഇങ്ങനൊരു സെറ്റപ്പ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇങ്ങനൊരു ഇതുണ്ട്, വാ അടിപൊളി. പിന്നെ ഉണ്ടോ സെറ്റപ്പ് ഇങ്ങനെയൊക്കെയാണ് ഇതിൽ നമ്മൾ ഇതിൻ്റെ തിരിക്കുന്നത്. രസമുണ്ട് എന്തായാലും, വെറൈറ്റി ആയിട്ട് നമുക്ക് തിരിച്ചിതാക്കാൻ പറ്റും. പിന്നെതാ ഇതിൽ ഈ വണ്ടിയിൽ നമ്മളെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്ന ഈ ഭാഗത്താണ്. ഇത് നമ്മുടെ സാധാരണ പോലെ തന്നെ ഈ ഭാഗത്തായിട്ട് തന്നെ വരുന്നത്. ലോക്ക് വരുന്നുണ്ട്, അൺലോക്ക് വരുന്നുണ്ട്, പിന്നെ ഡോറിൻ്റെ ഇത് വരുന്നുണ്ട്, ഇവിടെ കുറച്ച് സ്പേസ് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ ലൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. പിന്നെ ബ്രേക്ക്, ആക്സിലേറ്റർ, അതേപോലെ ക്ലച്ച് വരുന്നുണ്ട്. വണ്ടി നോർമലാണ്, നോർമൽ ഗിയറാണ്, ഓട്ടോ ഗിയറല്ല. പിന്നെ പക്ഷേ ഞാൻ പറഞ്ഞില്ല, വണ്ടി നീറ്റാക്കി ഇട്ടിട്ടുണ്ട്, നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഇവിടെയും കുറച്ചൊരു ഉള്ളിൽ കുറച്ച് തട്ട് ഇതുണ്ടാവും, അതായത് പഴക്കം ചില ഭാഗത്തൊക്കെ നമുക്ക് തോന്നും. കാരണം എന്താ വെച്ചാൽ വണ്ടി കുറച്ച് പഴക്കമുണ്ട്. 2010 മോഡലാണ്, 2015 മോഡലാണ്, 10 കൊല്ലമായി ഏകദേശം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. പിന്നെ പക്ഷേ ഇൻറ്റീരിയറൊക്കെ ബാക്കിയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഇതായിട്ടാണ് വരുന്നത്. ഓ, ഇതൊക്കെ ടൊയോട്ടയുടെ കേട്ടോ, ടൊയോട്ട കമ്പനിയുടെയാണ് ഈ മ്യൂസിക് സിസ്റ്റം ഒക്കെ വരുന്നത്, സിസ്റ്റം വരുന്നത്. അതുപോലെ നമ്മളിവിടെ ഒരു പവർ ഇൻഡിക്കേറ്റർ വരുന്നു, പിന്നെ കൂളൻറ്റിൻ്റെ ബട്ടൺസ് വരുന്നു, അതുപോലെ AC buttons ഇതാ AC വരുന്നുണ്ട്. AC ബട്ടണൊക്കെ നല്ല രസമുണ്ട്, അതൊക്കെ പക്ഷേ രസമുണ്ട്. പിന്നെ വാ, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടോ ഈ സാധനം വേറെ തന്നെ ഒരു സാധനം കേട്ടോ, നല്ല ഭംഗി കിട്ടുന്നുണ്ട് ഈ സാധനം. ഈ സാധനം ഇതിനൊരു വണ്ടിയുടെ ഉള്ളിൽ നല്ലൊരു യുണീക്ക് ടച്ചിനെ കൊടുക്കുന്നുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഈ വണ്ടിയുടെ ഉള്ളിലൊരു യുണീക്ക് ടച്ചാണ് ഈ സാധനം നമുക്ക് കൊടുക്കുന്നത്. ഇതിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തോന്നില്ല, പക്ഷെ ഇതിങ്ങനെ നമ്മൾ AC work ചെയ്യിക്കുമ്പോൾ നല്ല യുണീക്കായിട്ട് തോന്നുന്നുണ്ട്. ഇതൊക്കെ ഇൻബിൽഡായിട്ട് വരുന്നത് തന്നെ തോന്നുന്നു കേട്ടോ, ഇൻബിൽഡാണ് ഇതൊക്കെ. പിന്നെ ഇത് ഇതാ ഇവിടെ ഈ ഒരു RPM meters ഈ ഒരു ഭാഗത്ത് ആക്കി തന്നെ ശരിക്കും ഈ ഒരു ഭാഗത്ത് ഫുൾ, അതായത് ഒരു ഫുൾ ഇൻറ്റീരിയർ ടച്ച് കിട്ടാനും കൂടി അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഈ ഒരു ഭാഗത്ത് ശരിക്കും എടുത്ത് കാണിക്കും. അതായത് രണ്ട് സൈഡിലും ഇപ്പൊ നമ്മളെ ഇൻറ്റീരിയർ ബട്ടൺസ് കുറവുള്ള ഇല്ല എന്നുള്ളത് ഈ ഒരൊറ്റ ഇതിലാണ്ട് നികത്തും. അതായത് ഇവിടെ മുതൽ നമുക്ക് ഫീൽ ചെയ്യാം കണ്ടോ, ഈ ആംറസ്റ്റ് മുതലാണ്ട് കിട്ടുന്നത്. പിന്നെ ഇതിലൊക്കെ കവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കവർ കേട്ടോ, ഈ ആംറസ്റ്റ് കേടെന്നൊക്കെ കവറാണ്, നമുക്ക് മാറ്റാൻ കഴിയും. സീറ്റ് കവറിലാണ് വന്നിരിക്കണത്, അതൊന്നൊരു പ്രശ്നമല്ല. അതാ ഇതിലടക്കം കവർ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ബ്ലാക്കാണ്, ഉള്ളിൽ ശരിക്കും വരുന്നത് ബ്ലാക്ക് തീമിലാണ് ഇത് വരുന്നത്, കവറാണ് ഇതൊക്കെ. പിന്നെ അതേപോലെ ഗിയറിൻ്റെ കവർ ഇട്ടിട്ടുണ്ട്, ഇത് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. പിന്നെ അവിടെ ഒരു സ്പേസ് വരുന്നുണ്ട്, കുറച്ച് ഫ്രീ സ്പേസുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഡ്രൈവർ സീറ്റിൻ്റെ സൈഡിലോട്ട് വന്നാലും ഒരു കപ്പ് ഹോൾഡർ വരുന്നു. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഫ്രീ സ്പേസ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ വരുമ്പോൾ ഡാഷ് ബോർഡ് വരുന്നു.
പിന്നെ നമ്മളെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ട് രണ്ട് സ്പീക്കേഴ്സ് വരുന്നുണ്ട് വണ്ടിക്ക്. പിന്നെ ഇതിൽ അതായത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇതിൻ്റെ ബേസ് മോഡൽ ആയേക്കാം. ഈ ഭാഗത്ത് മറ്റൊരു വടിയുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമുക്ക് മാനുവലായിട്ട് ആ വടി പിടിച്ച് നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മിറർ നീങ്ങും. അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു പഴയ കാലത്തെ വണ്ടികൾ, ചില വണ്ടികളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിൽ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് അത് നമുക്ക് ബട്ടൺസിൽ കിട്ടി, അത് വലിയൊരു കാര്യമാണ്. പിന്നെ ഇത് ഏതാ, ഇതിന് നമുക്ക് ഇത് വരില്ല, കണ്ടില്ലേ, ഹാൻഡിൽ ബാർ വരില്ല. അത് ഞാൻ പറഞ്ഞല്ലോ സേഫ്റ്റി കാരണം അത് പല വണ്ടികൾക്കും ഉണ്ടാവില്ല. പക്ഷേ അത് അങ്ങനെ വരില്ല. പക്ഷെ നമ്മുടെ കഴിഞ്ഞ വഴിയിലെടുത്ത BMW അതുണ്ടായിരുന്നു. പിന്നെ നമുക്കിവിടെ ഒരു ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു നോർമൽ ലൈറ്റ് സിസ്റ്റം കേട്ടോ. ഡോർ ലൈറ്റൊക്കെ സാധാ നോർമൽ പോലെ തന്നെയാണ്. അതിൽ വലിയൊരു മെച്ചമൊന്നുമില്ല, ഇതൊന്നുമില്ല, വലിയൊരു സെറ്റപ്പുകളായിട്ടുള്ളതൊന്നുമില്ല. പിന്നെ നമ്മളെ ഇവിടെ ഇത് നമ്മളെന്താ പറയുക, ഇത് അതായത് നമ്മളെ സൺറൂഫല്ല, വെയിലടിക്കാണ്ടിരിക്കാൻ വെക്കുന്ന സാധനം അതുണ്ട്. അതിൽ നമുക്ക് മിറേഴ്സൊന്നും വരുന്നില്ല, അങ്ങനെ നോർമലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഒരു മിറർ വരുന്നുണ്ട്, അടിപൊളി. അപ്പോൾ ഈ വണ്ടിയിൽ നമുക്ക് കണ്ട ഇതിലിപ്പോൾ ഇത് ടൊയോട്ടയുടെ വണ്ടി ആയതുകൊണ്ട് അവർ ടൊയോട്ടയുടെ രീതിയിലാണ് ഇതിന് സേഫ്റ്റിയിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആ കൈ പിടിക്കുന്ന സാധനം അത് നാല് ഭാഗത്തുള്ളത് ടൊയോട്ടയിൽ മൂന്ന് ഭാഗത്തേ അവർ കൊടുത്തിട്ടുള്ളൂ. അതുപോലെ മിറേഴ്സ് വരുമ്പോഴും ടൊയോട്ടയിൽ അത് ലെഫ്റ്റ് സൈഡിലേക്ക് കൊടുത്തിട്ടുള്ളൂ. പല വണ്ടികളിലും ടൊയോട്ടയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഡ്രൈവർ സീറ്റിൻ്റെ ഈ ഭാഗത്ത് മിറർ അവർ കൊടുക്കില്ല. അത് ഈ സേഫ്റ്റി കൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അതുകൊണ്ടാണ് അവർ കൊടുക്കാത്തത്. അപ്പോൾ അതുണ്ട്. പിന്നെ വണ്ടിയിൽ സ്റ്റിയറിങ്ങിൽ ഒരു എയർ ബാഗ് വരുന്നുണ്ട്, ഒരു SRSൻ്റെ എയർ ബാഗ് സ്റ്റിയറിംഗ് വരുന്നുണ്ട്. പിന്നെ സീറ്റ് കവർ തന്നെ അടിപൊളിയാട്ടോ, നല്ല സീറ്റ് കവറാണ് വണ്ടിക്ക് കൊടുത്തിട്ടുള്ളതൊക്കെ. നല്ല ഭംഗിയുള്ള സീറ്റ് കവേഴ്സാണ്, വണ്ടിക്ക് നല്ല മാച്ചും ആവുന്നുണ്ട് ആ സീറ്റ് കവറൊക്കെ. പിന്നെ ഇതാ ഇതൊരു മെറ്റീരിയൽ, അതായത് പ്ലാസ്റ്റിക് മെറ്റീരിയൽസാണ് ഇതൊക്കെ വരുന്നത്. ഇപ്പോൾ ഫ്രണ്ട് സൈഡിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ വണ്ടി, നല്ല സ്പേഷ്യസ് ആണ്. ഫ്രണ്ടിലൊക്കെ നമുക്ക് ഇരിക്കാൻ നല്ല സുഖസുന്ദരമായിട്ടിരിക്കാം, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ മൊത്തത്തിൽ ഫ്രണ്ടിൽ 4 കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്, 4 കപ്പ് ഹോൾഡർ വരുന്നുണ്ട് ഫ്രണ്ടിൽ. 4 കപ്പ് നമുക്ക് സുഖമായിട്ട് വെക്കാൻ പറ്റും, 4 കപ്പ് സുഖമായിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ 4 കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സ്പേസ് വരുന്നുണ്ട്, അവിടെ നമുക്ക് എന്തെങ്കിലും വെക്കാൻ പറ്റും. നമുക്ക് വല്ല ബ്രഷ് പോലത്തെ അങ്ങനത്തെ ഒക്കെ വെക്കാം. പിന്നെ ടൂത്ത് പിക്ക് ആ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് നമ്മളെ അത് നോക്കാം, ആംറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് നോക്കാം. ആംറസ്റ്റിൻ്റെ ഇതിൽ വരുമ്പോൾ ഇതിലെന്താ പറയുക, ഈ കുറച്ച് ഫ്രീ സ്പേസ് വരുന്നുണ്ട്. സാധാരണ പോലെ തന്നെ കേട്ടോ, വലിയൊരു സെറ്റപ്പുള്ള ആംറസ്റ്റ് അല്ല. ഓക്കെ, അത് നോർമൽ പോലെ തന്നെയാണ്. എന്ന് വെച്ചിട്ട് മോശമല്ല കേട്ടോ. ഇത് നോക്കാൻ കേട്ടോ, ഞാൻ ഇത് കാണിക്കുമ്പോൾ പലരും വിചാരിക്കുന്നത് സീറ്റാണ്, സീറ്റല്ല, ഇത് സീറ്റ് കവർ കേടുവന്നതാണ്. നമുക്ക് സുഖമായിട്ട് മാറ്റാൻ പറ്റും, വലിയ എക്സ്പെൻസ് ഒന്നും വരില്ല. നമുക്ക് ചീപ്പ് റേറ്റിന് ചെയ്യുന്ന സ്ഥലങ്ങൾ, നല്ല ക്വാളിറ്റി ഉള്ള ചീപ്പ് റേറ്റിന് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് ഇത്രയൊക്കെ തന്നെ വരുന്നുള്ളൂ. പിന്നെ നമുക്കിതിലൊരു നമുക്ക് പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ വണ്ടി നല്ല സ്പേഷ്യസ് ആണ്. സീറ്റൊക്കെ നല്ല നല്ല വലിയ സീറ്റാണ് അല്ലേ, നല്ല സുഖസുന്ദരമായിട്ട് നമുക്ക് ഈ സീറ്റിലിരിക്കാൻ കഴിയും.
ഡ്രൈവർ സീറ്റിനാണെങ്കിലും അപ്പുറത്തെ സീറ്റാണെങ്കിലും. പിന്നെ ഉള്ളിൽ നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ ഒരു പോസിറ്റീവ് പോയിന്റ് എനിക്ക് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, വണ്ടി നമ്മളൊരു കൂട്ടിലിരിക്കണ ഫീലല്ല. കാരണം ഗ്ലാസ്സുകൾ നല്ല ഓപ്പൺ സ്പേസ് ആയിട്ടാണ് ഗ്ലാസ് വരുന്നത്. അതായത് വണ്ടിയുടെ ഗ്ലാസ് ഇങ്ങനെ എടുത്ത് നല്ല വലിപ്പമുള്ള ഗ്ലാസ്സാണ് ഈ എത്തിയോസിൽ വരുന്നത്, Etios ലിവയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല വ്യൂ ആസ്വദിക്കാൻ പറ്റും. എല്ലാ സൈഡും നല്ല വ്യൂ കിട്ടുന്നുണ്ട് നമുക്കങ്ങനെ. ബ്ലൈൻഡ് സ്പോട്ട്സുകൾ അധികം വരുന്നില്ല, അത്ര ഇതായിട്ട് വരുന്നില്ല നമുക്ക്. കാരണം എല്ലാ സൈഡും നല്ല വ്യൂ കിട്ടുന്നുണ്ട് നമുക്ക്. എല്ലാ ആൾക്കാർക്കും, എല്ലാ ഹൈറ്റിലുള്ള ആൾക്കാർക്കും ഈ ഫ്രണ്ടിൽ പറ്റുന്ന ഇത്രയും ഹൈറ്റ് ഫ്രണ്ടിൽ നോക്കി ഇത്രയും ഹൈറ്റ് വരുന്നുണ്ട്. നല്ല ഇത്രയും ഗ്യാപ്പ് വരുന്നുണ്ട്. ഇപ്പൊ സുഖസുന്ദരം നല്ല നല്ല ഗ്യാപ്പ് നമുക്ക് ഹെഡിന്റെ മുകളിൽ കിട്ടും. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ അതിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. എത്ര ഹൈറ്റുള്ള ആൾക്കും ഈ വണ്ടിയിൽ ഇരിക്കാം, കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് പോകാൻ പറ്റും. ഓക്കെ, പിന്നെ അപ്പം ഇനി നമുക്ക് ബാക്ക് സൈഡ് നോക്കാം. നമ്മൾ ബാക്ക് സൈഡിലോട്ട് പോകാം. ബാക്കിന്റെ വിൻഡോ, ഇത് വിൻഡോവും അതേപോലെ തന്നെ ആ ബ്ലാക്ക് കളറും വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഡോസാണ്. പിന്നെ ബാക്കിലോട്ട് വരുമ്പോൾ ഇവിടെ ഒരു പ്ലാസ്റ്റിക് എലമെൻ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ലെതർ എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ഇത് നമ്മളെ ഫ്രണ്ടിലത്തെ പോലെ തന്നെ ബ്ലാക്ക് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പവർ വിൻഡോ, ലോക്ക് സിസ്റ്റം, അതുപോലെ ഒരു കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. പിന്നെന്താ, പിന്നെ നമുക്ക് ഉള്ളിലോട്ട് പോയേക്കാം. ഉള്ളിലോട്ട് പോയി നോക്കുമ്പോൾ ഇവിടെ നമുക്ക് വരുന്നത് ഒരു ഇത് വരുന്നുണ്ട്. അതായത് ഒരു ബ്രൗണിഷ് കളറിലാണ് സീറ്റ് കവർ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് ഫ്രീ സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സീറ്റുകളും ഒരു ബ്രൗണിഷ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അവിടെ കുറച്ച് ഫ്രീ സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ പറയുക, ബാക്കൊക്കെ സ്പേഷ്യസ് ആണ്. മൂന്നാൾക്കൊക്കെ സുഖസുന്ദരമായിട്ടിരിക്കാം, ഒരു കുഴപ്പമില്ല. നല്ല സുഖസുന്ദരമായിട്ടിരിക്കാം. ബാക്കിലൊക്കെ അടിപൊളി അടിപൊളി സ്പേസ് ആണ് ബാക്കിലൊക്കെ വരുന്നത്. പിന്നെ വേറെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ കംഫർട്ടബിൾ ആട്ടോ. ബാക്കിൽ ഇരിക്കാൻ നമുക്കൊരു കുണ്ടിലിരുന്ന ഫീലൊന്നും കിട്ടുന്നില്ല, ഫ്രണ്ടിലിരുന്ന് അതേപോലെ കിട്ടും. അതായത് ചില വണ്ടികൾക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്. ചില വണ്ടികൾക്കൊക്കെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുമ്പിലിരിക്കുന്ന ആൾക്കാർ എന്തോ നല്ല നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റും. പക്ഷെ ബാക്കിലോട്ട് വരുമ്പോൾ ഭയങ്കര മോശമാവും. അത് ചില വണ്ടികൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. എന്ന് വെച്ചിട്ട് ആ വണ്ടികൾ മോശമെന്നല്ല, പക്ഷെ ആ വണ്ടികൾക്കുള്ളൊരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു വലിയൊരു നെഗറ്റീവ് തന്നെയാണ്. കാരണം സ്ത്രീകളുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമ്മുടെ ബാക്കിൽ കംഫർട്ടബിൾ അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് തണ്ടൽ വേദന, ഒരുപാട് അസുഖങ്ങൾ വരും. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നം ഈ വണ്ടിയിൽ വരുന്നില്ല. കാരണം ബാക്കിൽ നല്ല കംഫർട്ടബിൾ ആണ്, സുഖമായിട്ടിരിക്കുക. കാലൊക്കെ കയറ്റി ഒരാൾ മാത്രമാണ് ബാക്കിലുള്ളൂ എങ്കിൽ ഒരു ഉമ്മമാർക്കോ അല്ലെങ്കിൽ അമ്മമാർക്കൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് കാല് നീട്ടി വലിച്ച് വെച്ചിരിക്കാൻ പറ്റും. നല്ല സ്പേസ് ഉണ്ട്, സ്പേസുള്ള വണ്ടിയാണ് ബാക്കിൽ കേട്ടോ. സ്പേസ് അടിപൊളിയാണ്, നല്ല സ്പേസാണ്. പിന്നെ ബാക്കിൽ നമുക്ക് AC വെന്റുകളൊന്നും വരുന്നില്ല. ഇതൊക്കെ തന്നെ നോർമൽ പോലെ തന്നെ. വണ്ടിയിൽ ടോട്ടലി 2 4 6 കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട് വണ്ടിയിൽ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ വണ്ടിയിൽ വരുന്നത്. പിന്നെ മാനുവൽ ട്രാൻസ്മിഷൻ വണ്ടിയാണ്.
പിന്നെന്താ വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഇതിൽ രണ്ട് സ്പീക്കേഴ്സ് ഉണ്ട്, ഞാൻ പറയാൻ മറന്നു. ഇത് രണ്ട് സ്പീക്കേഴ്സാണ് വരുന്നത്. ഇത് ഇൻബിൽഡ് അല്ല, ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് രണ്ട് സ്പീക്കേഴ്സ് വരുന്നുണ്ട്. അതൊക്കെ തന്നെ ഇതിൽ വരുന്നത്. പിന്നെ ഇതിന്റെ നടുക്കുള്ള സീറ്റ് ബെൽറ്റ് കണ്ടില്ലേ, നല്ല രസമുണ്ട്, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ നടുക്കുള്ള സീറ്റ് ബെൽറ്റ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി രസമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമുക്ക് ഈ വണ്ടിയിലായിട്ടുള്ളതുള്ളൂ. ഇത്രയൊക്കെ തന്നെ ഈ വണ്ടിയെ പറ്റി പറയാനുള്ളൂ. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഫാമിലി ആയിട്ട് നോക്കുന്ന ആൾക്കാർക്കൊക്കെ ബെസ്റ്റ് വണ്ടി തന്നെ കേട്ടോ. ബെസ്റ്റ് വണ്ടി, ഒരു സംശയമില്ല. കാരണം ബാക്കിലുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ സുഖസുന്ദരമായിട്ട് ഇരിക്കാൻ പറ്റും. നിങ്ങളൊരു മൂന്നാളോ നാലാളുള്ള ഫാമിലിയൊക്കെ ആണെങ്കിൽ സുഖസുന്ദരമായിട്ട് പോവുക, ഒരു കുഴപ്പമില്ല. നാലാളാണെങ്കിൽ പെർഫെക്റ്റ് ഓക്കെയാണ്, അഞ്ചാളാണെങ്കിലും ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. മൂന്നാളാണെങ്കിൽ ഓക്കെ അല്ല. പിന്നെ അഞ്ചിൽ കൂടുതൽ ആൾ വരുമ്പോഴാണ് നമുക്ക് കുറച്ച് ഇതായിട്ട് തോന്നുന്നുണ്ടാവുള്ളൂ. എന്നാലും അഞ്ചിൽ കൂടുതൽ ആളുകൾ കേട്ടോ, കുട്ടികളുടെ കേസാണെങ്കിൽ ആറാളൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് പോവുക, ഒരു കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ആറാൾക്കൊക്കെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. കാരണം നമ്മൾ ആൾട്ടോനൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ വണ്ടി നല്ല സ്പേഷ്യസ് ആണ്, നല്ല വണ്ടിയാണിത്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഞാനിതിന്റെ അലോയ് വീൽ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തന്നിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. ചൈൽഡ് ലോക്കൊക്കെ ഉണ്ട്, ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ അലോയ് വീൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളി അലോയ് വീലാണ്. ഞാനൊരു ഫുൾ ക്ലോസപ്പ് വ്യൂ അല്ല, ഒരു ഫുൾ എക്സ്റ്റൻഡഡ് വ്യൂ ആണ് കാണിച്ചു തരാൻ വേണ്ടിയത്. ഇതാണ് വരുന്ന വണ്ടി, ഇതാണ് നമ്മളെ എത്തിയോസ് എന്ന് പറയുന്ന വണ്ടി വരുന്നത്. കണ്ടില്ലേ, ഇതാണ് വണ്ടി കേട്ടോ. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ വണ്ടിനെ പറ്റി പറയാൻ. പിന്നെ ഈ വണ്ടിയുടെ റേറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, അതുപോലെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം കേട്ടോ. അപ്പോൾ thank you guys everybody. അപ്പോൾ നമ്മളെ വീഡിയോസ് പ്രായമുള്ളവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും കൂടുതൽ കൂടുതൽ കണ്ട് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. എല്ലാവരും കൂടുതൽ കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കാണുന്നവരോട് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. Thank you, thank you, have a nice day.